എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വേദിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ചത് അഭിലാഷാണ്. അഭിലാഷിൻ്റെ എത്ര വർഷമായി നമ്മൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ, പക്ഷേ സജീവമായിട്ട് അഭിലാഷിൻ്റെ ഒരു ഒട്ടുമിക്ക സിനിമകളുടെ ചർച്ചകളിലും ഞാൻ അതിൻ്റെ എല്ലാ വിവരങ്ങളും ഞാനും അറിയാറുണ്ട്. എൻ്റെ അടുത്ത് പല കഥകൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാനായിട്ട് കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ പല വഴിക്ക് മാറിപ്പോകാറുണ്ട്. ഇപ്പോൾ വേറൊരു ചർച്ച നടക്കുന്നുണ്ട്. അതെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിലാഷിൻ്റെ സിനിമയോടുള്ള ഇഷ്ടവും സിനിമ ആ, ചെയ്യാനുള്ള ആഗ്രഹവും ഒക്കെ തുടക്കം തൊട്ട് കണ്ട് കണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അഭിലാഷിൻ്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇന്നിവിടെ പൂർണ്ണമാവും, അതിന് പൂർണ്ണമാവുന്നതല്ല, അതിനൊരു തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാനും സാക്ഷിയാവാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും. ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാനും ഒരുപാട് പേരുടെ സിനിമാ സ്വപ്നങ്ങൾ ആ, സഫലമാവാൻ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആ, ആശംസിക്കുന്നു. അഭിലാഷിനും ഒപ്പം ഈ സിനിമയിൽ ആദ്യത്തെ പ്രൊഡക്ഷൻ വെഞ്ചറിൽ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും. ഇന്ന് ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന, മനസ്സുകൊണ്ട് ആരാധിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഒപ്പം ഈ ചടങ്ങിൽ ഉർവശി ചേച്ചിയൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് അന്തം വിട്ട് അത്ഭുതപ്പെട്ട് ആരാധിച്ച് ബഹുമാനിച്ച് വന്നിരുന്നൊരു ആ, വലിയ മഹാനടിയാണ്. അപ്പൊ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, കലാകാരിയാണ് ഉർവശി ചേച്ചി. ഉർവശി ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ഒരു അമ്പരപ്പാണ്, എന്താണ് അങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഉർവശി ചേച്ചിയുടെ ഒപ്പം ഈ ഒരു ആ, സദസ്സിലെങ്കിലും ഇരിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. mukesh ഏട്ടൻ, indrans, ഒരുപാട് പേര്, എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചടങ്ങിന് സാക്ഷിയാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ആ, എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.
Thank you Manju ചേച്ചി, thank you very much. ഒരുപാട് സന്തോഷം. ആൻഡ് തീർച്ചയായിട്ടും ഇനി നിങ്ങളും ഒരുമിച്ചുള്ള പ്രൊജക്റ്റുകൾ മുന്നോട്ടുണ്ടാവട്ടെ എന്ന് കൂടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
അല്ല, ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞു. സിനിമാ ജീവിതം തുടങ്ങ ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ സിനിമയുടെ ടൈറ്റിൽ ഇവിടെ റിവീൽ ചെയ്യാണ്. ചേച്ചി അതിന്റെ സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ട് ലൈറ്റ്സ് ഒന്ന് ഓഫ് ചെയ്യും.
യെസ്, the title. ആ, മഞ്ജു ചേച്ചി, ഇല്ല, തന്നെയാണോ? ഓക്കെ, അപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്ന Star Indian Pablo Party. So നല്ലൊരു കൈയടി. And also congratulations to the entire team.
അല്ല, നേരത്തെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നു. ഉർവശി ചേച്ചിയുടെ മകളുടെ ഒരു എൻട്രി, ഒരു തുടക്ക, ഏറ്റവും തുടക്കകാലത്ത് വരാൻ പോകുന്ന ഏറ്റവും നല്ലൊരു സിനിമയാവട്ടെ. വലിയൊരു ലെഗസിയാണ് കുഞ്ഞാറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. Wishing you all the best. നേരത്തെ പറയാൻ വിട്ടുപോയി.
So ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, കാരണം നമ്മൾ ചേച്ചിയെ ആരാധിച്ച് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട് അല്ലേ?